മറ്റു വാർത്തകളിലേക്ക്. മണിപ്പൂരിൽ വൻ ആയുധവേട്ട. അസം റൈഫിൾസും മണിപ്പൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. മണിപ്പൂർ സർക്കാർ 9 ജില്ലകളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ന് വൈകിട്ട് വരെ റദ്ദാക്കി. വിവരങ്ങൾ രേണുക പങ്കുവയ്ക്കും. രേണുക, മണിപ്പൂരിൽ വൻ ആയുധ വേട്ടയാണ്. സർക്കാർ 9 ജില്ലകളിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ന് വൈകിട്ട് വരെ റദ്ദാക്കിയിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, മണിപ്പൂരിൽ ഒരു ആയുധ വേട്ട തന്നെയാണ് നടക്കുന്നത്. ഒരു വൻ ആയുധ വേട്ട എന്ന് തന്നെയാണ് പറയേണ്ടത്. 14-ലധികം മാരക ആയുധങ്ങളാണ് മണിപ്പൂരിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തുവാണെന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം 5:30 അല്ലെങ്കിൽ 5:30 വരെയാണ് ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. മണിപ്പൂർ പ്രദേശങ്ങളിൽ ഒരു ക്രമസമാധാനം നിലനിർത്തുക എന്നൊരു ആശയത്തോടെ അല്ലെങ്കിൽ ലക്ഷ്യത്തോടെയാണ് മണിപ്പൂർ സർക്കാർ ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് 9 ജില്ലകളിലാണ് ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. പ്രധാനമായി ചുരചന്ദ്പൂർ, തൗബൽ എന്നീ രണ്ട് പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ മാരക ആയുധങ്ങൾ അല്ലെങ്കിൽ ഈ ആയുധങ്ങളെല്ലാം കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് മണിപ്പൂരിലുള്ള 9 ജില്ലകളിൽ ഇന്ന് ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. വൈകുന്നേരം 5:30 വരെയാണ് ഇന്റർനെറ്റ് സംവിധാനത്തിനൊരു വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ക്രമസമാധാനം സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇന്റർനെറ്റ് റദ്ദാക്കുക എന്നൊരു ആശയത്തിലേക്ക് മണിപ്പൂർ സംസ്ഥാനം ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പകൽ സമയത്ത് മണിപ്പൂരിൽ എന്തെങ്കിലും ഒരു സംഘർഷം രൂപപ്പെടുകയാണെങ്കിൽ ഉറപ്പായും ഈ 5:15 ഒരു സമയം നീണ്ടുപോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും പുതിയൊരു ഉത്തരവ് പ്രകാരമാണ് ഈ ഇന്റർനെറ്റ് റദ്ദാക്കണം എന്നൊരു ആശയം കൊണ്ടുവന്നത്. അതെന്തുകൊണ്ടൊരു മികച്ച ഒരു തീരുമാനം തന്നെയാണെങ്കിൽ മണിപ്പൂർ സംസ്ഥാനത്തിന്റെ ഒരു ക്രമസമാധാനം നിലനിർത്തണമെങ്കിൽ ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയേ തീരൂ. അത് പൊതുജനങ്ങളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി മണിപ്പൂർ സർക്കാർ ഇറക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മണിപ്പൂർ സർക്കാരിന്റെ പറഞ്ഞിരിക്കുന്ന 9 പ്രദേശങ്ങൾ പറഞ്ഞു മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 9 ജില്ലകളിലാണ് ഈ ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, ബിഷ്ണുപൂർ, ഫാർസൽ, അതോടൊപ്പം തന്നെ തൗബൽ എന്നീ പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഒരു 9 പ്രദേശങ്ങളുണ്ട്. ഈ 9 പ്രദേശങ്ങളിലാണ് ഇന്റർനെറ്റ് സംവിധാനം റദ്ദാക്കിയിരിക്കുന്നത്. അതേസമയം മണിപ്പൂർ കേന്ദ്രത്തിൽ ഭരണപക്ഷത്തിനും ഇന്ത്യൻ സർക്കാർക്കുമെതിരെ ഒരു വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇന്ന് മണിപ്പൂരിൽ നടക്കാൻ പോകുന്നുള്ളൊരു കാര്യം കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. അതും ഈ പകൽ സമയം തന്നെ നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ് വൃന്ദ. അതോടൊപ്പം തന്നെ കുക്കി മേതി, നമുക്കറിയുന്ന പോലെ തന്നെ കുക്കി മേതി എന്ന് പറയുന്ന 2 ഗോത്ര വിഭാഗക്കാർ അവിടെയുണ്ട്. അപ്പം ഈ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഈ കുക്കി മേതി എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ഒരു പ്രക്ഷോഭം നമ്മൾ നീണ്ട കാലങ്ങളായി നടക്കുന്ന ഒരു പ്രക്ഷോഭമാണ്. കുക്കി മേതി എന്ന വിഭാഗത്തിന്റെ 2 പ്രക്ഷോഭം അവിടെ നടക്കുന്നതാണ്. മണിപ്പൂരിനെ സംബന്ധിച്ചോളം ഈ 2 വിഭാഗക്കാര് ഈ വളരെ പോരാട്ടങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തും ഈ 2 വിഭാഗക്കാരുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന സംഭവങ്ങൾ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ മണിപ്പൂരിന്റെ ഒരു ഭൂമിശാസ്ത്രപരം ശ്രദ്ധിക്കുകയാണെങ്കിൽ 90% മേഖലകളും മലയോര മേഖലകളാണ്. ഈ 90% മലയോര മേഖലയിലും 35% ആൾക്കാരാണ് താമസിക്കുന്നത്. ഈ 10% എന്ന് പറയുന്നത് ഒരു പ്ലെയിൻ ഏരിയ ആണ്. ഇവിടാണ് നഗരപ്രദേശങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവിടാണ് തലസ്ഥാനം, മണിപ്പൂരിന്റെ തലസ്ഥാനം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുള്ളത്. ഈ 10% പ്ലെയിൻ ഏരിയയിൽ 65% ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പം 90% മലയോരം അല്ലെങ്കിൽ കാടുള്ള പ്രദേശങ്ങളിലാണ് കുറവായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്നത്. അവിടെയാണ് ഈ വിഭാഗങ്ങൾ, ഗോത്രവർഗ വിഭാഗങ്ങൾ കൂടുതലായിട്ടുള്ളത്. മണിപ്പൂരിനെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ഗോത്രവർഗ വിഭാഗം കൂടുതലായിട്ടുള്ള ഒരു സ്ഥലം കൂടെയാണ്. ഒരു മുൻഗണനാ പ്രദേശം അല്ലെങ്കിൽ മുൻഗണനാ സംസ്ഥാനം എന്ന് വേണം തന്നെ മണിപ്പൂരിനെ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ മണിപ്പൂരിനെ സംബന്ധിച്ചോളം ഒരു അപായ സൂചന അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ കൂടിയാണ് ഈ മലയോര മേഖലകളെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ. അവിടെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ
മണിപ്പൂരിൽ വൻ ആയുധവേട്ട. അസം റൈഫിൾസും മണിപ്പൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് തോക്കുകളടക്കം 14-ലധികം ആയുധങ്ങൾ കണ്ടെത്തിയത്. മണിപ്പൂർ സർക്കാരിന്റെ നിർദ്ദേശങ്ങളും കർശനമായി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വിവരങ്ങൾ രേണുകയാണ് പങ്കുവച്ചത്. ഡൽഹിയിൽ 40 സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി. രാവിലെ 7 മണിയോടെ ഇമെയിലിൽ വഴിയാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. DPS RK Puram, Panchim Vihar, GD Goenka public school എന്നീ സ്കൂളുകൾക്കാണ് ആദ്യം ഭീഷണി സന്ദേശം ലഭിച്ചത്. ഭീഷണി സന്ദേശം ലഭിച്ചതോടെ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് തിരിച്ചയച്ചു. ഡൽഹി ഫയർ സർവീസസ് ഉദ്യോഗസ്ഥരും പോലീസും ബോംബ് നിർവീര്യ സേനയും ഡോഗ് സ്ക്വാഡും ചേർന്ന് സ്കൂളുകളിൽ പരിശോധന നടത്തുകയാണ്.